Hello guys, ready for എക്സാമിലേക്ക് സ്വാഗതം. പി എസ് സി തുളസിയിൽ ഒന്ന് രണ്ട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമ്മൾ പരിശോധിക്കാം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നെയിം ഓഫ് the department എന്ന് പറഞ്ഞാൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ആണ്. Name of the post Woman Fire and Rescue Officer Trainee. Trainee പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. സാലറി സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ നാല് ജില്ലകളിലാണ്. തിരുവനന്തപുരത്തൊന്ന്, എറണാകുളം ഒന്ന്, പാലക്കാട് ഒന്ന്, തൃശ്ശൂർ ഒന്ന്. അങ്ങനെ നാല് ജില്ലകളിലാണ് നമുക്ക് വേക്കൻസീസ് ഉള്ളത്. അത് ഓരോ പോസ്റ്റ് വീതമാണ് ഉള്ളത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ആണ്. പ്രിഫർ ചെയ്യുന്നത് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഹൈറ്റ് ഏകദേശം നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ജനറൽ കാറ്റഗറിക്കും എസ് സി എസ് ടിക്ക് കൺസിഡറേഷൻ ഉണ്ട് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ആണ്. അത് മാത്രമല്ല, ഫയർ ആൻഡ് റെസ്ക്യൂ ആയതുകൊണ്ട് തന്നെ നമുക്ക് നീന്തൽ അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഒരു ക്വാളിഫിക്കേഷനായി പറയുന്നത് അമ്പത് മീറ്റർ നീന്തൽ ട്രയൽസ് ഉണ്ടാവും. അത് രണ്ട് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ എന്ത് ചെയ്യണം? കവർ ചെയ്യണം. അത് മാത്രമല്ല, രണ്ട് മിനിറ്റ് ആഴമേറിയ നീന്തൽ കുളത്തിൽ പൊങ്ങി കിടക്കണം. ഇതാണ് ക്വാളിഫിക്കേഷനായി പറയുന്നത്. എക്സാം കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അതിനകത്ത് വരുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നൂറ് മീറ്റർ ആണ്, പതിനേഴ് സെക്കൻഡിനുള്ളിൽ കവർ ചെയ്യണം. അത് മാത്രമല്ല, ഹൈ ജമ്പ് ഉണ്ട്, നൂറ്റാറ് സെന്റിമീറ്റർ. ലോങ് ജമ്പ് ഉണ്ട്, മുന്നൂറ്റഞ്ച് സെന്റിമീറ്റർ. നാല് കിലോ ഉള്ള ഷോട്ട് പുട്ട് ഉണ്ട്. ഏകദേശം നാല് സെന്റിമീറ്ററിന് മേലെ എറിഞ്ഞാൽ മാത്രമേ ക്വാളിഫൈ ആവുള്ളൂ. നാല് കിലോന്റെ ഷോട്ട് പുട്ട്. ഇരുന്നൂറ് മീറ്റർ മുപ്പത്താറ് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. ത്രോയിങ് എ ത്രോ ബോൾ, അത് പതിനാല് മീറ്റർ വരെ കവർ ചെയ്യേണ്ടതുണ്ട്. ഷട്ടിൽ റൺ, അതായത് ഇരുപത്തഞ്ച് മീറ്റർ വരുന്ന ഷട്ടിൽ റൺ നാല് വട്ടം റിപ്പീറ്റേഷൻ, ഇരുപത്താറ് സെക്കൻഡാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഇത്തരം ഫിസിക്കൽ ടെസ്റ്റ് കൂടെ പാസ്സാവണം. അതിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്യണമെന്നാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പി എസ് സി തുളസി തുറന്നു നോക്കുക. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിച്ചു കൊടുക്കുക. നിങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ഈ പോസ്റ്റ് ഇപ്പം തന്നെ അപ്ലൈ ചെയ്യുക, എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഇത്തരം എക്സാം വാർത്തകൾ നിങ്ങളറിയാൻ വേണ്ടി Ready for Exam എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.